പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ മുന്നേറ്റം എത്ര അപകടകരമാണെന്ന് ചിന്തിക്കാനുള്ള ചോദ്യമാണ് പാലക്കാട് തെരഞ്ഞെടുപ്പ് ഞാൻ കാണുന്നത് ഞാൻ എൻ്റെ അനുഭവം മൂന്നാർ നിയോണ്ണത്തിൽ ഞാൻ എലക്ഷൻ കഴിഞ്ഞാണെന്ന് മത്സരിച്ചപ്പോൾ ഇരുപത്തിയേഴായിരം മുസ്ലിം വോട്ട് ഒറ്റയടിക്ക് ഒരു സ്ഥാനാർത്ഥി കൊടുത്ത് എൻ്റെ തോട്ടി അന്ന് എസ് ഡി പി എന്നെ വിളിച്ച് പറഞ്ഞു ഞങ്ങൾ എസ് ഡി പി എന്ന് പറഞ്ഞാൽ ഞങ്ങളെല്ലാം ഒന്നാമോ മുസ്ലിം ഒന്നാ അടുത്തവിടെ തൊടുപുഴയാണെന്നാണ് പറഞ്ഞത് അപ്പോൾ ബൈ അലക്ഷൻ വന്നപ്പോൾ അത് പാലക്കാട്ട് അവർ ആവർത്തിച്ചു സംഭവം എന്താന്ന് വെച്ചാൽ പറയുമ്പോൾ മറ്റൊന്നും തെറ്റിദ്ധ്യാതില്ല തെരഞ്ഞെടുപ്പിന്റെ തലേൻ്റെ തലേ ദിവസം കുഞ്ഞാലിക്കുട്ടി എന്ന് പറയുന്ന ലീഗുകാരൻ താങ്കളും സി പി എമ്മിൻ്റെ കെ ടി ജലീലും സി പി എം കെ ടി ജലീലും കെ ടി ജലീലും എസ് ഡി പി ഐയിലെയും ജമാഅത്ത് ഇസ്ലാമിയുടെയും നിരോധി സംഘടനയും മുസ്ലിം നേക്കന്മാർ ഒരുമിച്ച് ഒരു മുറി കൂടത്തിനാണ് അത് എന്ത് രാഷ്ട്രീയമാണ് എനിക്ക് മനസ്സിലായില്ലേ അത് രാഷ്ട്രീയം തന്നെ ആ രാഷ്ട്രീയമാണ് പാലക്കാട് തോപ്പിച്ചത് അതല്ലാതെ വേറെ കാര്യമൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ വർഗീയവൽക്കരണത്തിൻ്റെ ഭാഗം കേരളത്തിൽ ശക്തമായി വരികയാണ് അതിൻ്റെ ഭാഗമായിട്ടാണ് പാലക്കാട്ടെ തെരഞ്ഞെടുപ്പ് പരാജയം ബി ജെ പിക്ക് ഉണ്ടാകുന്നത് ഉറച്ചാമിച്ച് നിങ്ങൾ മാധ്യമങ്ങളുണ്ടാക്കുന്ന പ്രതിസന്ധി ഞാൻ അന്വേഷിച്ചിട്ട് ആർക്കും ഒരു പ്രതിസന്ധിയില്ല ഇപ്പോൾ ഏതെങ്കിലും ഒരു വ്യക്തി പ്രതിസന്ധി ഉണ്ടെന്ന് പറയണ്ടേ ആരും പറയുന്നില്ല ഞാൻ എല്ലാവരും ബന്ധപ്പെട്ട് ആർക്കും ഒരു പരാതിയില്ല പിന്നെ എന്താ പ്രശ്നം എന്താ പ്രശ്നം അതായത് പാലക്കായിട്ട് മുനിസിപ്പാലിറ്റിക്കകത്തി ചില പ്രശ്നങ്ങൾ പ്രശ്നങ്ങളല്ല അവരാഗ്രഹിച്ച സ്ഥാനാർത്ഥിയല്ല എന്നുള്ള അവരുടെ പ്രശ്നം പക്ഷേ ആരെ കുറ്റപ്പെടുത്തും മൂന്ന് പേരുടെ പേരിൽ മൂന്ന് പേര് സ്ഥാനാർത്ഥി പാനലുണ്ടായി മൂന്ന് പേര് നിൽക്കാൻ തകാറില്ലെന്നു അങ്ങനെ വന്നപ്പോഴാണ് കേന്ദ്ര നേതൃത്വം ഇദ്ദേഹത്തെ സ്ഥാനാർത്ഥിയായി ആരെങ്കിലും ആക്കുന്ന കാര്യം അത് ഞാൻ അത് പാർട്ടി പ്രസിഡന്റോട് ചോദിച്ചു അങ്ങനെ പ്രസിഡന്റ് മാറാനാണ് എപ്പോഴും മാറാനെന്ന് ഓരോ കല അപ്പൊ ജയിച്ചപ്പോഴോ ജയിച്ചപ്പോൾ പ്രൊമോഷൻ വല്ലതും കൊടുത്തു ആ ജയിച്ച പ്രൊമോഷൻ കൊടുക്കുന്നു ഞാനങ്ങനെ കരുതുന്നില്ല ഞാൻ ഞാൻ പറഞ്ഞില്ല പറഞ്ഞല്ലോ പ്രധാന കാരണം അത് സുരേന്ദ്രൻ അല്ല അതിന് വലിയ നടാജി നോക്കിയാൽ ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ എന്തു ചെയ്യാൻ പറ്റും വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുക അതിനകത്ത് വഴക്കുണ്ടാക്കിട്ടുള്ള കാര്യം പിന്നെ സുരേന്ദ്രന്റെ പ്രവർത്തകരി കാര്യമാണ്